ചേട്ടനെ പറ്റി എന്താണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. പറയുകയാണെങ്കിൽ ദിവസങ്ങളോളം പറയേണ്ട കാര്യങ്ങളുണ്ട്. ബാല്യത്തിൽ ഭയങ്കര കുസൃതിയായിരുന്നു. രാധപ്പൻ എന്നാണ് ചേട്ടനെ നാട്ടുകാർ വിളിച്ചുകൊണ്ടിരുന്നത്. എന്നെ പേടിപ്പിക്കുക, ഉപദ്രവിക്കുക എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ കർത്തവ്യമായിട്ട് അദ്ദേഹം വിചാരിച്ചിരുന്നത്. പിന്നെ ചെറുപ്പമായതോടുകൂടി അത് സ്നേഹമായിട്ട് പരിണമിച്ചു. ഇത്രയും ബന്ധുക്കളെയും അതുപോലെ തന്നെ കൂട്ടുകാരെയും സുഹൃത്ത് ബന്ധവും ഉണ്ടാക്കിയ ഒരു വ്യക്തി ഉണ്ടോ എന്നെനിക്ക് സംശയമാണ്. ഇവിടെ നന്ദു ഭംഗിയായിട്ട് പറഞ്ഞു ചേട്ടൻ ചേട്ടൻ്റെ അന്നദാനത്തിൻ്റെ കഥ. അത് കേട്ടപ്പോഴാണ് ഞാനൊരു ചെറിയ ഇൻസിഡൻറ്റ് ഓർമ്മിച്ചത്. അതായത് മേനക, സുരേഷ് രണ്ടുപേരും, സുരേഷിൻ്റെ യൂണിറ്റ് ഇവിടെ പ്രവർത്തിക്കുന്ന കാലം ട്രിവാൻഡ്രത്ത്. അപ്പോഴൊരു ദിവസം അവർക്ക് ആഹാരം ലഭിക്കുവാൻ ബുദ്ധിമുട്ടുണ്ടായി. അപ്പം സുരേഷ് പറഞ്ഞു, എന്തിനാ നിങ്ങൾ വിഷമിക്കുന്നത്, നമുക്ക് മേടയിൽ റെസ്റ്റോറൻറ്റിലേക്ക് പോകാം. അപ്പം ഇതൊരു റെസ്റ്റോറൻറ്റ് തന്നെയായിരുന്നു. ഒരു വലിയ മേശയുണ്ട്. ആ മേശ നിറച്ച ആഹാരം വെച്ചില്ലെങ്കിൽ ചേട്ടൻ തലയിലിട്ട് അടിക്കുമായിരുന്നു. അതായത് ആരെയൊക്കെയാണ് വിളിച്ചു വരുത്തുന്നതെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെ ഒരു അന്നദാനം, വളരെ അന്നദാന പ്രഭു എന്ന് തന്നെ എൻ്റെ ചേട്ടനെ പറ്റി പറയാം. പിന്നെ ചേട്ടൻ്റെ ഒരു കാര്യം ഞാൻ പറഞ്ഞല്ലോ, ബന്ധു ബന്ധുക്കൾ. ഇവിടെ മേടയിൽ വീട്ടിൽ ഈ വീട് ഞങ്ങളെടുക്കുന്ന കാലത്ത് എൻ്റെ കുഞ്ഞമ്മമാരുടെ മക്കളെല്ലാം ഇവിടെയായിരുന്നു പഠിച്ചതും. ആകപ്പാടെ ഒരു പത്തിരുപത് പേര് ഈ വീട്ടിലുണ്ടാവും. ആ അവസരത്തിൽ ഞാൻ പത്മജയെ നന്ദിപൂർവ്വം ഓർത്തുകൊള്ളുകയാണ്. വാസ്തവത്തിൽ ഇങ്ങനെ വലിയൊരു കൂട്ടുകുടുംബത്തിലേക്ക് കയറി വന്ന വ്യക്തിയാണ് പത്മജ രാധാകൃഷ്ണൻ. പക്ഷേ ഒരു അതൃപ്തിയും കാണിച്ചിട്ടില്ല, അവരുടെ എല്ലാം കൂട്ടാളിയായിട്ട് നടന്നു എന്നുള്ളത് പത്മജയെക്കുറിച്ച് അഭിനന്ദിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അത് ഞാനിപ്പോൾ ഓർത്തുകൊള്ളുകയാണ് പത്മജയുടെ ആ സ്വഭാവം. അതുപോലെ ചേട്ടനോട് ഒരു പ്രണയ മനോഭാവമായിരുന്നു മരിക്കുന്നിടം വരെ. ഇത്രയും ചേട്ടനെ ശുശ്രൂഷിച്ച ഒരു വ്യക്തി പത്മജയെ പോലെ കാണുമോ എന്നെനിക്ക് സംശയമാണ്. തീർച്ചയായിട്ടും ഈ ബന്ധുക്കളെയോടെല്ലാം സഹകരണ മനോഭാവത്തോട് പ്രവർത്തിച്ച് ചേട്ടനെ ചേട്ടൻ്റെ അവസാന കാലത്തൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്, വളരെ തീരെ വയ്യാത്ത ഒരു ഘട്ടമായിരുന്നു. അന്നൊക്കെ പത്മജയ്ക്ക് ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു പത്മജ താമസിച്ചിരുന്നതെന്ന് പറയാം. അങ്ങനെ ഒരു സിസ്റ്റർ ഉണ്ടായതിലും അങ്ങനെ ഒരു ഭാര്യ ചേട്ടനെ ലഭിച്ചതിലും അത് ചേട്ടൻ്റെ അങ്ങേയറ്റത്തെ ഭാഗ്യമായിട്ട് ഞാൻ കരുതുകയാണ്. തീർച്ചയായിട്ടും അത് ഭാഗ്യം തന്നെയായിരുന്നു. പിന്നെ ചേട്ടനെ പറ്റി പറയുകയാണെങ്കിൽ നാല് സംഗീത ശൈലികൾ, അതായത് ക്ലാസിക്കൽ, ലളിതഗാനം, പിന്നെ സിനിമാ പാട്ടുകൾ, നാടോടി ഗാനങ്ങൾ, ഇത് നാലിലും പാട്ടുകൾ ചെയ്ത ഒരു വ്യക്തിയാണ് ചേട്ടൻ. അതിന് യാതൊരു സംശയവുമില്ല. ഈ നാലെണ്ണവും അതിൻ്റെ ഓരോ സംഗീത ശാഖയ്ക്കും അതിൻ്റെതായിട്ടുള്ള അതിർവരമ്പുകളുണ്ട്. ഇപ്പം ലൈറ്റ് മ്യൂസിക് പാടുമ്പോൾ അതിൽ ക്ലാസിക്കൽ വന്നുകൂടാ, കടന്നു വന്നുകൂടാ. ഫോക്ക് പാടുമ്പോൾ അതിൽ ക്ലാസിക്കൽ വന്നുകൂടാ. ഈ ക്ലാസിക്കൽ നന്നായിട്ട് പഠിച്ചിരുന്ന ഒരു വ്യക്തിയാണ് ചേട്ടൻ. ദിവസം മൂന്ന് കച്ചേരി വരെ ചില അവസരത്തിൽ ഉണ്ടായിരുന്നതായിട്ട് എനിക്കറിയാം. അപ്പോൾ അത് ഒരു സിനിമയിലേക്ക് കടന്നതോടുകൂടി ചേട്ടൻ കച്ചേരികളൊക്കെ നിർത്തി. പിന്നെ ചേട്ടൻ്റെ ഏറ്റവും വലിയ കോൺട്രിബ്യൂഷനായിട്ട് ഞാൻ കരുതുന്ന ലളിത സംഗീത മേഖലയാണ്. അവിടെ ഓൾ ഇന്ത്യ റേഡിയോയിൽ ഒരു ടേണിംഗ് പോയിന്റ് തന്നെ, ലൈറ്റ് മ്യൂസിക്കിൻ്റെ ഒരു ടേണിംഗ് പോയിന്റ് തന്നെ സൃഷ്ടിച്ച വ്യക്തിയാണ് അദ്ദേഹം. ചേട്ടൻ്റെ പാട്ടുകൾ ഇന്നും യൂത്ത് ഫെസ്റ്റിവലിനൊക്കെ കുട്ടികൾ പാടി വരാറുണ്ട്. ആ പാട്ടുകളൊക്കെ ഇന്നും എല്ലാവരുടെയും മനസ്സിൽ പച്ച പിടിച്ച് നിൽക്കുന്ന ഗാനങ്ങളാണ്. പിന്നെ ചേട്ടൻ ട്യൂൺ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഒറ്റ പ്രാവശ്യം അങ്ങ് പാടും, അതിനുശേഷം അതിൽ തിരുത്തലുകളൊന്നും ഉണ്ടാക്കില്ല, അത് സ്വരപ്പെടുത്തി വയ്ക്കുകയില്ല, അത് ഒന്ന് റെക്കോർഡ് ചെയ്തെടുക്കും, ഇത്രയേ ഉള്ളൂ. അത് ഒരു വലിയ കലാകാരൻ്റെ ലക്ഷണമായിട്ടാണ് ഞാൻ കരുതുന്നത്. തീർച്ചയായിട്ടും അത് ലക്ഷണം തന്നെയാണ്. ഏത് വന്നത് അങ്ങ് പാടുക, അത് വളരെ നല്ല സമ്പൂർണവും ആയിരിക്കും എന്നുള്ളത് മറ്റൊരു കാര്യം. പിന്നെ ചേട്ടനെ പറ്റി എന്താണ് പറയാനുള്ളത്? ഒന്നും എനിക്ക് പറയുവാനില്ല. ഈ അതിർവരമ്പുകൾ സൂക്ഷിച്ചൊരു വ്യക്തി ഓരോ സംഗീത മേഖലയിലും, അത് എല്ലാവർക്കും പറ്റുന്ന ഒരു കാര്യമല്ല. ഈ നാല് മേഖലയും തൊട്ട് തലോടിപ്പോകാനും ആർക്കും സാധിക്കില്ല. അങ്ങനെ ചേട്ടന് വേണ്ട ഇത് ഇവിടെ പറയുകയുണ്ടായി, ഇത് വേണ്ട അവാർഡും ബഹുമതികളൊന്നും കിട്ടിയിട്ടില്ല. പക്ഷെ അതിലൊന്നും ഒരു വിഷമവുമില്ല. ആ അതെനിക്ക് വിധിച്ചതല്ല എന്നാണ് ചേട്ടൻ പറയുന്നത്. അപ്പം ഇങ്ങനെയൊരു ചേട്ടനെ കിട്ടിയതിൽ, അതുപോലെ മക്കൾ, രണ്ട് മക്കൾ, അവർക്ക് നല്ല സംഗീതജ്ഞാനം തികഞ്ഞ മക്കൾ തന്നെയാണ്. അവരതിലേക്ക് പോയില്ല എന്ന് മാത്രം. ചേട്ടന് ഒരു നിർബന്ധമുണ്ടായിരുന്നു, മക്കളെ അടിച്ചേൽപ്പിക്കരുത് സംഗീതം, അവർക്ക് വേണമെങ്കിൽ പഠിക്കട്ടെ എന്നുള്ളൊരു രീതിയായിരുന്നു ചേട്ടൻ്റെ. അതുപോലെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യങ്ങളുണ്ട്, അത് കഴിഞ്ഞ് ഞാൻ നിർത്തിക്കൊള്ളാം. അതായത് ഇത്രയും ഹ്യൂമറിസം ഉള്ള ഒരു വ്യക്തി ലോകത്തില്ല എന്ന് തന്നെ ഞാൻ പറയും. ചേട്ടൻ്റെ ഈ കച്ചേരി കഥകൾ ഒന്ന് എഴുതണമെന്ന് എനിക്കുണ്ട്, ഒരു പുസ്തകമായിട്ട് അത് വെളിയിൽ വരുത്തണമെന്നുണ്ട്. അതിലൊക്കെ നമ്മൾ ചിരിച്ച് മണ്ണ് അപ്പിപ്പോവും, അതുപോലെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അത് സരസ്വതി കടാക്ഷം നല്ലോണം നാക്കിൽ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. എൻ്റെ ചേട്ടൻ്റെ ആത്മാവിനും പത്മജയുടെ ആത്മാവിനും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.